Megastar മമ്മൂട്ടിക്ക് ഇന്ന് 74-ാം പിറന്നാൾ. മലയാളത്തിന്റെ മെഗാസ്റ്റാറിന്റെ പുതിയ വരവ് ആവേശമാക്കുകയാണ് മലയാളികൾ. ആരോഗ്യം വീണ്ടെടുത്ത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട മമ്മൂക്ക തിരിച്ചെത്തുകയാണ്. 74-ാം പിറന്നാൾ ആഘോഷിക്കുന്ന മലയാളികളുടെ മമ്മൂക്കയ്ക്ക് ഇതൊരു പുതിയ വരവ് കൂടിയാണ്. ആരോഗ്യം വീണ്ടെടുത്ത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട മമ്മൂക്ക തിരിച്ചെത്തിയ സമയം ആവേശമാക്കുകയാണ് ആരാധകർ. താരങ്ങളും ആരാധകരുമടക്കം നിരവധി പേരാണ് മമ്മൂട്ടിക്ക് പിറന്നാൾ ആശംസകൾ നേരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ 6 മാസമായി താരം വിശ്രമത്തിലാണ്. അസുഖം ഭേദമായി തിരികെയെത്തുന്ന മമ്മൂട്ടിയെ കാണാൻ കാത്തിരിക്കുകയാണ് മലയാളികൾ. അതേസമയം പിറന്നാൾ ദിനത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് മമ്മൂട്ടി പങ്കുവച്ച ചിത്രമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. 369 എന്ന പ്രിയപ്പെട്ട നമ്പറുള്ള ബ്ലാക്ക് കളർ ടൊയോട്ട ലാൻഡ് ക്രൂയിസറിൽ ചാരി കടലിലേക്ക് നോക്കി നിൽക്കുന്ന മമ്മൂട്ടിയാണ് ചിത്രത്തിൽ കാണുന്നത്. എല്ലാവർക്കും സ്നേഹവും നന്ദിയും അറിയിച്ചു. എല്ലാവർക്കും സർവശക്തനും സ്നേഹവും നന്ദിയും എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രം പങ്കുവച്ചത്. എപ്പോഴും സംഭവിക്കുന്നതുപോലെ മമ്മൂട്ടിയുടെ പുതിയ ചിത്രവും സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിക്കഴിഞ്ഞു. നിരവധി പേരാണ് മമ്മൂക്കയുടെ പുതിയ ചിത്രത്തിന് കമന്റുമായി എത്തിയിരിക്കുന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.